ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യവുമായി യു എസ് സെക്യൂരിറ്റി കൗൺസിൽ യോഗം വിളിച്ചു. വോട്ടിനിട്ട് പ്രമേയം പാസാക്കാനാണ് യു എസ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ദിവസം നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തെ തുടർന്നാണ് അടിയന്തര നീക്കം. ഗസയിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് മാർപ്പാപ്പ. ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഫലസ്തീനികളെ രക്ഷിക്കാൻ മാനുഷിക സഹായം നൽകണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. മാനുഷിക സഹായത്തിന് ഈ ആഴ്ച ജോർദാനിൽ യോഗം വിളിച്ചു ചേർത്തതിൽ നന്ദി പറയുന്നതായും മാർപ്പാപ്പ വ്യക്തമാക്കി. അതേസമയം യുദ്ധം ഉപേക്ഷിക്കാനുള്ള സമയമായില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തേണ്ട സമയമാണിത്. മന്ത്രിസഭയ്ക്കൊപ്പം നിൽക്കണമെന്നും മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച ബെന്നി ഗാൻസിനോട് നെതന്യാഹു ആവശ്യപ്പെട്ടു. മൂന്ന് പേരാണ് ഇസ്രായേൽ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചിട്ടുള്ളത്. ഹജ്ജ് തീർത്ഥാടകർക്കായി പ്രത്യേക സൗകര്യമൊരുക്കി ദുബായ് എയർപോർട്ട്. ഹജ്ജ് യാത്രികർക്ക് മാത്രമായി പ്രത്യേക ഇടനാഴിയൊരുക്കി തിരക്ക് നിയന്ത്രിക്കാനാണ് തീരുമാനം. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും ദുബായ് എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. ദുബായ് പോലീസിന്റെ ഓൺ the go പദ്ധതിക്ക് കീഴിൽ സൗജന്യ കാർ റിപ്പയർ സേവനം ഉപയോഗപ്പെടുത്തിയത് മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ. ചെറിയ അപകടങ്ങളിൽപ്പെട്ടവർക്ക് വാഹനങ്ങൾ സൗജന്യമായി നന്നാക്കാനുള്ള ദുബായ് പോലീസിന്റെ പദ്ധതിയാണിത്. ദുബൈയിൽ മൊബൈൽ ക്ലിനിക് വഴി ഇരുന്നൂറിലധികം തൊഴിലാളികൾ ആരോഗ്യ പരിശോധന നടത്തിയതായി അധികൃതർ. ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് വിദ്യാഭ്യാസ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് മൊബൈൽ ക്ലിനിക് പ്രവർത്തിച്ചത്. അബുദാബിയിൽ കാർഷിക കേന്ദ്രത്തിന് തുടക്കം കുറിച്ച് അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed Al Nahyan. ഭക്ഷണം, വെള്ളം എന്നിവയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി. ഒമാനിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങളുമായി അധികൃതർ. ഉപഭോക്താക്കൾ പാചകവാതക സിലിണ്ടറുകൾക്ക് ഇൻഷുറൻസ് ഫീസ് നൽകണമെന്നാണ് മന്ത്രാലയം അറിയിച്ചത്. ഡിസംബർ ആറ് മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരിക. യു എ ഇയിൽ റെഡ് സിഗ്നൽ മറികടന്നുള്ള അപകടങ്ങളിൽ കൂടുതലും ദുബായിലാണെന്ന് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷമുണ്ടായ നൂറ്റി നാൽപ്പത്തിമൂന്ന് അപകടങ്ങളിൽ എൺപത്തി ഒമ്പതെണ്ണം ദുബായിലായിരുന്നു. അബുദാബിയിൽ നാൽപ്പത്തിമൂന്ന്, ഷാർജ, അജ്മാൻ, ഫുജൈറ എമിറേറ്റുകളിൽ മൂന്ന് വീതം, റാസൽ ഖൈമയിൽ രണ്ട് എന്നിങ്ങനെയാണ് മറ്റ് എമിറേറ്റുകളിലെ അപകടങ്ങളുടെ കണക്ക്.